ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ആദ്യം പറയാം. എസ് എൽ സി വിദ്യാർത്ഥികൾക്കിടയിൽ പൊതുവേ കാണുന്ന ഒരു പ്രവണതയാണ്. എസ് എൽ സി വിദ്യാർത്ഥികൾ എന്നല്ല, ഏത് ക്ലാസ്സിലെ കുട്ടികൾക്കും പൊതുവേ കാണുന്നൊരു ശീലമുണ്ട്. അതായത് ചില സബ്ജക്റ്റുകൾ എക്സാം ഈസി ആയിരിക്കുമെന്ന് ആദ്യമേ അങ്ങ് തീരുമാനിക്കും, ചില സബ്ജക്റ്റുകൾ എക്സാം ടഫ് ആയിരിക്കുമെന്ന് ആദ്യമേ അങ്ങൊരു ധാരണ ഉണ്ടാക്കും, അതിനനുസരിച്ച് അങ്ങ് പഠിക്കും. എന്നാൽ എസ് എൽ സി പരീക്ഷയിൽ ഇങ്ങനെയൊന്നുമല്ല പിന്നീട് സംഭവിക്കുക. നമ്മൾ ഈസി ആവുമെന്ന് പ്രതീക്ഷ സബ്ജക്റ്റുകൾ ടഫ് ആവുകയും ടഫ് ആവുമെന്ന് പ്രതീക്ഷ സബ്ജക്റ്റുകൾ ഈസി ആവുകയും ചെയ്യാറുണ്ട്. ആ രീതിയിൽ കഴിഞ്ഞ വർഷത്തെ എസ് എൽ സി പരീക്ഷയിൽ വിദ്യാർത്ഥികളെ ഞെട്ടിച്ച രണ്ട് സബ്ജക്റ്റുകൾ ഏതൊക്കെയാണ് എന്നാണ് പറയാൻ പോകുന്നത്. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ ഈ ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന നിങ്ങൾ ഉറപ്പായിട്ടും പഠിച്ചു വെക്കേണ്ട മൂന്ന് ക്യാരക്ടർ സ്കെച്ചുകൾ ഏതൊക്കെയാണ് എന്നുള്ള ഒരു വീഡിയോ ഞാൻ ഇതിനോടകം ചെയ്തിട്ടുണ്ട്. അത് അപ്ലോഡ് ചെയ്താൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലുമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് ക്യാരക്ടർ സ്കെച്ചുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാവും. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് ഈ പരീക്ഷാക്കാലത്ത് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. ഇനി പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എസ് എസ് എൽ സി പരീക്ഷാ സമയത്ത് വിദ്യാർത്ഥികളെ ഏറ്റവും അധികം ആശങ്കപ്പെടുത്തിയ, ഏറ്റവും അധികം ഞെട്ടിച്ച സബ്ജക്റ്റ് ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് ഹിന്ദി ആയിരുന്നു. അതിനു മുൻപേയുള്ള മിക്ക വർഷങ്ങളിലും ഹിന്ദി പരീക്ഷ എളുപ്പമാകാറുണ്ട്. കഴിഞ്ഞ വർഷം പക്ഷേ സംഭവിച്ചത് ഹിന്ദി പരീക്ഷ കുട്ടികളെ ബുദ്ധിമുട്ടിച്ചു. കഴിഞ്ഞ വർഷം ആ പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ വിദ്യാർത്ഥികൾ ബഹുഭൂരിപക്ഷം പേരും പരീക്ഷ ടഫായിരുന്നു എന്ന് പറയുന്നത്. ഓപ്പൺ ഔട്ടിൽ തന്നെ ഞങ്ങൾ അന്നൊരു പോള് നമ്മുടെ ചാനലിലെ കമ്മ്യൂണിറ്റിയിൽ കണ്ടക്ട് ചെയ്തപ്പോൾ മുപ്പത്തി എനിക്ക് തോന്നുന്നു മുപ്പത്തി ആറായിരത്തോളം കുട്ടികൾ ആ പോളിൽ വോട്ട് ചെയ്തു. അതിൽ ഇരുപത്തിരണ്ടായിരം കുട്ടികളും ഈ പരീക്ഷ ടഫായിരുന്നു എന്നാണ് പറയുന്നത്. അൻപത്താറ് ശതമാനം പേര്. വളരെ കുറച്ച് കുട്ടികളാണ് ഈ എക്സാം ഈസി ആയിരുന്നു എന്ന് പറഞ്ഞിരുന്നത്. പലരും ടഫാകുമെന്ന് പ്രതീക്ഷിച്ച മാത്സ് കഴിഞ്ഞ വർഷം വിദ്യാർത്ഥികൾക്ക് എളുപ്പമായിരുന്നു. എളുപ്പമെന്ന് വെച്ചാൽ ഭൂരിഭാഗം കുട്ടികൾക്കും എളുപ്പമായിരുന്നു. വളരെ കുറച്ച് ശതമാനം കുട്ടികൾ മാത്രമേ ടഫ് എന്ന് പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ അതേപോലെ തന്നെ വിദ്യാർത്ഥികളെ ഞെട്ടിച്ച മറ്റൊരു സബ്ജക്റ്റ് കൂടിയാണ്. ഞാൻ ഒന്ന് ഹിന്ദി പറഞ്ഞു, രണ്ടാമത്തെ ഏതെന്നറിയോ? അത് ഫിസിക്സ് ആയിരുന്നു. ഫിസിക്സ് പക്ഷേ ഹിന്ദിയുടെ അത്രയ്ക്ക് എല്ലാവർക്കും ടഫായിരുന്നില്ല. പക്ഷേ നമ്മൾ റേഷ്യോ നോക്കുമ്പോൾ ഭൂരിപക്ഷം കുട്ടികൾക്കും ടഫായ രണ്ടാമത്തെ സബ്ജക്റ്റ് ഫിസിക്സ് ആയിരുന്നു. ഫിസിക്സ് നമുക്കറിയാം പഠിക്കുമ്പം കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും പൊതുവെ പരീക്ഷകൾ ഫിസിക്സ് എളുപ്പമാകാറുണ്ട്. അതെല്ലാ വർഷവും എസ് എൽ സി പരീക്ഷയിൽ അങ്ങനെ. പക്ഷേ കഴിഞ്ഞ വർഷം കുട്ടികൾ എളുപ്പമാകുമെന്ന് കരുതിയിരുന്ന, അധ്യാപകർ എളുപ്പമാകുമെന്ന് കരുതിയിരുന്ന ഹിന്ദിയും ഫിസിക്സും ടഫാവുകയും അതേസമയം ടഫാകുമെന്ന് കരുതിയിരുന്ന മാത്സ് പോലുള്ള സബ്ജക്റ്റുകൾ ഈസി ആവുകയും ചെയ്തു. ഇതാണ് കഴിഞ്ഞ വർഷം സംഭവിച്ച കാര്യം. അതുകൊണ്ട് ഈ വർഷം നിങ്ങൾക്കൊരു പ്രത്യേക കെയർ വേണം. ഏത് സബ്ജക്റ്റും ടഫാകാം, ഏത് സബ്ജക്റ്റും ഈസി ആവാം. എങ്ങനെ ചോദ്യം വന്നാലും ഒരുപോലെ അറ്റൻഡ് ചെയ്യണമെങ്കിൽ എല്ലാ സബ്ജക്റ്റും നല്ല രീതിയിൽ തറോവായിട്ട് പഠിച്ചിരിക്കണം. അങ്ങനെ പഠിച്ചാൽ ഒരു സബ്ജക്റ്റ് നിങ്ങൾക്ക് ടഫാവില്ല, എല്ലാം നിങ്ങൾക്ക് ഈസി ആയിരിക്കും.
അല്ലാതെ അവിടെയും ഇവിടെയും പഠിച്ചു വെച്ചിട്ട് പോയാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒന്നും ചോദ്യ പേപ്പർ വരില്ല എന്ന് മനസ്സിലാക്കാം. ഈ അൺപ്രഡിക്റ്റബിലിറ്റിയെക്കുറിച്ചൊരു ധാരണ വേണം. റിവിഷൻ ചെയ്യുമ്പോൾ എല്ലാ സബ്ജക്റ്റും ഒരേ ഇമ്പോർട്ടൻസോടുകൂടി നല്ല പ്രാധാന്യത്തോടുകൂടി ഒന്നും വിടാതെ അങ്ങ് പഠിക്കുക. ഓക്കെ, വീണ്ടും കാണാം. Thank you.